അക്കൗണ്ടിംഗ് മേഖലയിലെ സൗദിവൽക്കരണത്തിന് തുടക്കമായതായി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം. അഞ്ചിലേറെ ജീവനക്കാരുള്ള സ്ഥാപനങ്ങളിൽ 40% സൗദിവൽക്കരണം. 5 ഘട്ടമായി 2028-നകം 70% അക്കൗണ്ടിംഗ് ജോലികളും സൗദികൾക്ക് ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. വിവരങ്ങൾ നൽകാനായി അഫ്താബ് റഹ്മാൻ ചേരുന്നുണ്ട് തത്സമയം. അഫ്താബ്, ഇതിപ്പോൾ ഏത് രീതിയിൽ ഈ സൗദിവൽക്കരണം നടപ്പിലാക്കാനാണ് സൗദി ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്? എത്ര ഘട്ടമായാണ് നടക്കുക?
കൂടുതൽ സൗദികൾ ജോലി ആഗ്രഹിക്കുന്ന മേഖലയിലേക്കുള്ള സൗദിവൽക്കരണമാണ് ഇപ്പോഴും സൗദി അറേബ്യയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമാണ് അക്കൗണ്ടിംഗ് മേഖലയിലുള്ള സൗദിവൽക്കരണം. ഇത് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നതാണ്. ഇത് ഇന്നലെ മുതൽ, അതായത് തിങ്കളാഴ്ച മുതൽ തന്നെ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. 5 ഘട്ടമായിട്ടാണ് ഇതിന്റെ സൗദിവൽക്കരണത്തിന്റെ തോത് നടപ്പിലാക്കുക. ആദ്യ ഘട്ടം, ഇപ്പോൾ പ്രാബല്യത്തിലായിരിക്കുന്ന ഘട്ടം എന്ന് പറയുന്നത് 40% സൗദിവൽക്കരണമാണ്. എന്ന് വെച്ചാൽ 5ലധികം ജീവനക്കാരുള്ള സ്ഥാപനങ്ങൾക്കാണ് ഇപ്പോൾ 40% സൗദിവൽക്കരണം ബാധകമായിരിക്കുക. എന്ന് വെച്ചാൽ 5-ൽ കൂടുതൽ ജീവനക്കാരുള്ള സ്ഥാപനമാണെങ്കിൽ അവിടെയുള്ള അക്കൗണ്ടിംഗ് മേഖലയിൽ 40% ജീവനക്കാർ ഈ സൗദികളായിരിക്കണം. അതോടൊപ്പം തന്നെ ഇതിന്റെ രണ്ടാം ഘട്ടം പ്രാബല്യത്തിലാവുക 50% എന്ന് വെച്ചാൽ അത് അടുത്ത വർഷം ഇതേ കാലയളവിൽ ഒക്ടോബറിലായിരിക്കും 50% സൗദിവൽക്കരണം നടപ്പാക്കുക. മൂന്നാമത്തെ ഘട്ടം നടപ്പാവുക 2027 ഒക്ടോബറിലാണ്. അന്ന് 60% സൗദിവൽക്കരണമായിരിക്കും പ്രാബല്യത്തിൽ വരിക. നാലാമത്തെ ഘട്ടം പ്രാബല്യത്തിലാവുക 2028 ഒക്ടോബർ മുതലാണ്. അന്ന് മുതൽ 70% സൗദിവൽക്കരണമായിരിക്കും പ്രാബല്യത്തിൽ വരിക. എന്ന് വെച്ചാൽ 2028 കൂടി തന്നെ ആ സ്ഥാപനത്തിലെ 70% അക്കൗണ്ടിംഗ് മേഖലയിലും സൗദിവൽക്കരണം. ഒരു ഉദാഹരണത്തിന് 10 അക്കൗണ്ടിംഗ് ജീവനക്കാരുണ്ടെങ്കിൽ അതിൽ 7 ജീവനക്കാരും സൗദികളായിരിക്കണം എന്നുള്ളതാണ് ഈ നിയമത്തിൽ പറയുന്നത്. എന്ന് വെച്ചാൽ സൗദി അറേബ്യയിലെ ഏറ്റവും കൂടുതൽ സൗദികൾ ആഗ്രഹിക്കുന്ന തൊഴിൽ മേഖലയിലേക്കാണ് ഇപ്പോൾ സൗദിവൽക്കരണത്തിന്റെ തോത് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു രൂപത്തിലായിരിക്കും സൗദിവൽക്കരണം പൂർത്തിയാവുക. അതോടൊപ്പം അഞ്ചാമത്തെ ഘട്ടത്തിൽ അന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന അല്ലെങ്കിൽ പുതുതായിട്ട് രൂപീകരിക്കുന്ന എല്ലാ സ്ഥാപനങ്ങൾക്കും അന്നേ ദിവസം മുതൽ തന്നെ, രൂപീകരിക്കുന്ന ദിവസം മുതൽ തന്നെ സൗദിവൽക്കരണം ഈ തരം പറയപ്പെടുന്ന രൂപത്തിൽ പ്രാബല്യത്തിലായിരിക്കും. ഇതാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന അക്കൗണ്ടിംഗ് മേഖലയിലുള്ള സൗദിവൽക്കരണം. വരുന്ന 2028-നകം 70% അക്കൗണ്ടിംഗ് മേഖലയിലെ ജോലികളും സൗദികൾക്ക് കൈമാറുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം.
അതേ, വരുന്ന 2028-നകം 5 ഘട്ടങ്ങളായി ഇത് നടപ്പാക്കാനാണ് നിലവിലെ തീരുമാനം. വിവരങ്ങളാണ് അഫ്താബ് റഹ്മാൻ പങ്കു.